കേരള എൻജിഒ അസോസിയേഷൻ കാസർഗോഡ് ബ്രാഞ്ച് സമ്മേളനം നഗരസഭ വനിതാ ഭവൻ ഹാളിൽ നടന്നു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജേഷ് ഖന്ന ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കേരള എൻജിഒ അസോസിയേഷൻ കാസർഗോഡ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജേഷ് ഖന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായ സമരങ്ങളിലൂടെ, നിരന്തരമായ ക്യാമ്പയിനിലൂടെ കേരളത്തിന്റെ എല്ലാ ഓഫീസുകളിലേക്കും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഈ ഗവൺമെന്റിനെ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ശക്തമായി നമ്മൾ സംഘടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. എല്ലാ പരിപാടികളും സമയബന്ധിതമായി നടത്താൻ സാധിക്കും. പ്രകടനങ്ങളൊക്കെ മുഴുവൻ ആളുകളും അണിചേരണം. എങ്ങനെ സർക്കാരിനെ കണ്ണു തുറപ്പിക്കാൻ സാധിക്കും? ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറികളും കമ്മിറ്റി അംഗങ്ങളും ബ്രാഞ്ച് ഭാരവാഹികളും മാത്രം പോരാ, അതിനപ്പുറത്തേക്ക് മുഴുവൻ ആളുകളും അണിനിരത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഈ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കേരളത്തിലെ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാൻ ബാധ്യതപ്പെട്ട എൻജിഒന്റെയും എഫ്എസ്ഇടിഒന്റെയും നിലപാടെന്താ? കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒരു ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിനകത്ത് അതിനുവേണ്ടി പറഞ്ഞ, അതിനുവേണ്ടി മുദ്രാവാക്യം നടത്തിയ ഒരു പ്രകടനം നടത്തിയത് നമുക്ക് കാണാൻ സാധിക്കുമോ?
ബ്രാഞ്ച് പ്രസിഡന്റ് ശ്രീനിമോൻ കാഞ്ഞങ്ങാട് അധ്യക്ഷത വഹിച്ചു. K C Sujith Kumar, Suresh Periyanganam, K Ashok Kumar, K M Jayaprakash, Lokesh M B Achar, A V Rajan, Vatsalakrishnan, M T Praseetha, Jayaprakash Acharya, V T P Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് എ ടി ശശിയും സംഘടനാ ചർച്ച ജില്ലാ സെക്രട്ടറി എം ശ്രീനിവാസനും ഉദ്ഘാടനം ചെയ്തു. എൻജിഒ അസോസിയേഷൻ കാസർഗോഡ് ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ശ്രീനിമോൻ കാഞ്ഞങ്ങാടിനെയും സെക്രട്ടറിയായി രതീഷ് ബന്തെടുക്കിയെയും ട്രഷററായി ഷജിൽ വെണ്ടുട്ടായിയെയും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.